Hi, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ. നിങ്ങളുടെ കമൻസ് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമുള്ള കമൻറ്റിലൂടെ അറിയിക്കുക. ഞാൻ ഇന്നിവിടെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുക, പോച്ചയെല്ലാം. അപ്പോൾ ഒന്ന് കിളയ്ക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചുറ്റിനും പോച്ചതാണ്. അപ്പോൾ അതൊന്ന് കിളച്ചിടാന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ട്, എല്ലാവർക്കും ഈ ഉണക്ക സമയമായതുകൊണ്ട് ഭയങ്കര ചൂടാ. വാഴക്കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചവനെ, നമ്മുടെ കദളി വാഴയൊന്ന് കാണിച്ചേ. അതൊരു അശുവായിട്ടായിരിക്കുന്നേ. ഞാൻ കദളി വാഴ കാണിച്ചേ. അതാണ് ഞങ്ങളുടെ കദളി വാഴയാണത്. കദളി വാഴ അത് പെട്ടെന്നൊന്നും പിടിക്കത്തില്ല, ഒത്തിരി താമസമാന്നേ. നമ്മളതുപോലെ അതിനെ നോക്കിയെങ്കിലേ അത് വരത്തുള്ളൂ. ഇപ്പോൾ ഉണക്കായതുകൊണ്ട് എല്ലാം ശോഷിച്ച് നിൽക്കുക. എല്ലാം ഒന്ന് കാണിച്ചാൽ മതി. ചീര ഒന്ന് കാണിച്ചേ. ചീരയൊക്കെ ഞങ്ങൾ അരിക്ക് വേണ്ടി നിർത്തിയേക്കുവാ. ചീരയൊക്കെ ചീരയെല്ലാം പറിക്കാറായി. ചീര ഞങ്ങൾ അരിക്ക് വേണ്ടി ഉണക്കാൻ വേണ്ടി നിർത്തിയേക്കുവാ. ഉണങ്ങി ഇനിയിപ്പോൾ നാളെയോ മറ്റന്നാളോ ആയിട്ട് പറിച്ച് മാറ്റണം. ഫുള്ള് പോച്ച കയറി കിടക്കുവാണ്. പോച്ച ഫുള്ള്. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാന്നേ. ചീനിയൊക്കെ കാണിച്ചു, ചീനി കപ്പയൊക്കെ കാണിച്ചവനെ. കപ്പയെ ചീനിയാ ഞങ്ങളുടെ കപ്പയൊക്കെ ഇത്രയായി. കപ്പ ചീനി. ഇനി കുറച്ച് കപ്പയും കൂടെ ഞങ്ങൾ പടിഞ്ഞാറേ പുറത്തിട്ടിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ പുറകെ കാണിക്കാം. മുഴുവനും ഉണങ്ങി കിടക്കുക, ഫുള്ള് ഉണങ്ങി കാട് പിടിച്ച് കിടക്കുക. അതൊക്കെ ഇനി ഒന്ന് വൃത്തിയാക്കണം. ബംഗാളികളെ നിർത്തണമെങ്കിൽ എഴുന്നൂറ് രൂപ അല്ല തൊള്ളായിരം രൂപ കൊടുക്കണം ഒരു ദിവസത്തേക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ. അടുത്ത വീഡിയോ ഞങ്ങൾ പുതിയ പുതിയ കൃഷികളൊക്കെ കാണിച്ചു, മുളകുകളൊക്കെ പുതിയ തരം വെറൈറ്റി ആയിട്ടുള്ള മുളകുകളൊക്കെ കാണിച്ചു തരാം. അപ്പം ചേട്ടാ ബൈ ബൈ, സി യു.